AGRI GEMSിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അശോകമരത്തെക്കുറിച്ചാണ്. വലിപ്പത്താലും ഭംഗിയാലും ഏതൊരാളെയും ആകർഷിക്കുന്നതാണ് അശോകമരത്തിൻ്റെ സാന്നിധ്യം. കടും പച്ച നിറത്തിലുള്ള ഇലകളാൽ സമൃദ്ധമായ അശോകമരത്തെ ഒരു തണൽ മരമായും വഴിയോര മരമായും പാതകളുടെ ഇരുവശങ്ങളിലും വെച്ചുപിടിപ്പിക്കാറുണ്ട്. മാത്രമല്ല, ആഴമേറിയ വേരുകളായതിനാൽ ഈ മരത്തെ ശക്തമായ കാറ്റിലും മഴയിലും കടപുഴകാതെ ഈ വേരുകൾ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അതിനാൽ വേനൽക്കാലത്ത് തണലേകാതെ ഇല പൊഴിക്കുന്നതും എളുപ്പത്തിൽ മറിഞ്ഞു വീഴുന്നതുമായ വഴിയോര വൃക്ഷങ്ങൾക്ക് പകരമായി നട്ടുവളർത്താൻ ഏറെ അനുയോജ്യമാണ് അശോകം. മാത്രമല്ല, ഇടയ്ക്കിടെ കൊമ്പ് കോതുമ്പോഴും വലിയ മരമായ ശേഷം മുറിച്ചു മാറ്റുമ്പോഴും ഒക്കെ തന്നെ ഔഷധത്തിൻ്റെ ആവശ്യങ്ങൾക്കായി അത്യന്തം പ്രയോജനപ്രദവുമാണ് അശോകം. അശോകത്തിൻ്റെ ഒരു വിശേഷണം സസ്യ ഗൈനക്കോളജിസ്റ്റ് എന്നാണ്. ഈ വിശേഷണം തികച്ചും അന്വർത്ഥമാക്കുന്ന ഔഷധ ഗുണങ്ങളാണ് അശോകത്തിനുള്ളത്. സ്ത്രീകളുടെ ഗർഭാശയത്തിൻ്റെ ബലം വർദ്ധിപ്പിക്കുന്ന ഈ ഔഷധം ആർത്തവചക്രം ക്രമപ്പെടുത്തുന്നതിനും അമിത രക്തസ്രാവം നിയന്ത്രിക്കുന്നതിനും ശുപാർശ ചെയ്യപ്പെടുന്നു. സ്ത്രീരോഗ ചികിത്സയിൽ പ്രമുഖമായ അശോകാരിഷ്ടത്തിലെ പ്രധാന ചേരുവയാണ് അശോകം. അശോകത്തിൻ്റെ ഇല, പൂവ്, മരപ്പട്ട, വേരിൻ്റെ മേൽത്തൊലി എന്നിവയെല്ലാം തന്നെ ഔഷധഗുണം ഉള്ളവയാണ്. ഇതിൻ്റെ തൊലി തീവ്രമായ വയറുവേദന, ദഹനക്കേട്, ആമാശയ രോഗങ്ങൾ, അർശസ്, വ്രണങ്ങൾ, പനി തുടങ്ങിയവയൊക്കെ ഭേദമാക്കുന്നതിന് ഉപയോഗിച്ചു വരുന്നു. ബാലചികിത്സയിലും ചൊറി, കരപ്പൻ തുടങ്ങിയ ചർമ്മരോഗങ്ങൾക്കെതിരെയും ഏറെ ഫലപ്രദമാണ് അശോകം. മുതിർന്നവരിലാകട്ടെ ചൊറിച്ചിൽ, തടിപ്പ്, മുഖക്കുരു, നീര് തുടങ്ങിയ ചർമ്മരോഗങ്ങളും സുഖപ്പെടുത്തുന്നതിന് അശോകം ഉപയോഗിച്ചു വരുന്നു.